ഒരു ആരോപണം ഈ വാഴക്കുളത്തെ കുറിച്ച് കേട്ടോ. ഈ കിറ്റക്സ് സാബു ഓടിപ്പോയത് വാഴക്കുളത്തുനിന്നല്ലേ? ഇവിടുന്ന് ഓടിയോ?
അത് ഈ വാഴക്കുളമായിരിക്കില്ല.
ആ, അതേ ഇവിടെ ഓട ഓടേണ്ട യാതൊരു കാര്യമില്ല.
ഇവിടെ ഇവിടെ വന്ന ആരെയും ഞങ്ങൾ ഓടിക്കില്ല.
അങ്ങനെ അത്യാവശ്യം നന്നായി ബിസിനസ് നടത്തുന്ന ആളാ.
ആ അതെ, ഇവിടെ വന്ന ആരെയും നമ്മൾ ഓടിക്കില്ല. വാഴക്കുളത്ത് നമ്മൾ ചേർത്ത് നിർത്തും.
എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും.
എല്ലാവർക്കും സ്വാഗതം.
ആ
ഒരുപാട് ആളുകൾ ഇവിടെ വരണം, ഇവിടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യണം, വാഴക്കുളം വളരണം എന്നുള്ളതാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
ആ അപ്പൊ വാഴക്കുളത്തേക്ക് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടാവും. താങ്കൾ എവിടെന്നാ?
മഹാരാഷ്ട്ര.
ആ, മലയാളം മാലു, ഹിന്ദി മാലു, എനിക്കൊരു മാലു ഇല്ല.
ആ, മലയാളം മാലോ, ഹിന്ദി മാലോ.
ഓക്കെ, എവിടാ പണി?
ഓക്കെ. എനിക്ക് മുല്ലപ്പടിച്ചാൽ.
ആ, നിങ്ങളിപ്പോ കുറെ കാലമായ വന്നിട്ട് ഇവിടെ?
എനിക്ക് പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് കൊല്ലമായി.
ഉം.
അപ്പോ ഇവരെല്ലാവരും പൊതുവെ മഹാരാഷ്ട്രക്കാരാണോ മറ്റേത് ബംഗാൾ?
ഇല്ല ഇല്ല ഇല്ല, ബംഗാൾ. ആ.
മ- മലയാളം മലയാളം മാലു
കുറച്ച് കുറച്ച് മാലം, കുറച്ച് കുറച്ച് മാലം.
കുറച്ച് കുറച്ച് മാലു. ആ, നല്ല ഹിന്ദിയാണ്, കുറച്ച് കുറച്ച് മാലു.
ആ ആ
അപ്പോ എവിടെയാ പഠിക്കുന്ന? എവിടെയാ? പേരെന്താ?
പണി ഇപ്പോൾ പണ്ട് ഞാൻ പേരോ പിയറുൽ ഇസ്ലാമാ.
ആ
ഞാൻ ഹിന്ദിക്കാരൻ, ഞാൻ കൽക്കട്ട വീടാ.
ആ
ഞാൻ ഇപ്പോൾ പണ്ട് പണ്ടാപ്പുള്ളി പണിയാ.
ആ അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാലേ, ഇപ്പൊ ലഹരി, liquor, M D M A ഇതൊക്കെ അങ്ങോട്ട് സ്പ്രെഡ് ആവുന്നു.
ഇല്ല ഇല്ല,
നമ്മളത് തടയാൻ വേണ്ടി ഇറങ്ങിയതാ.
ഓ മാലൂം नहीं इधर, ये बड़ा कलम में नहीं है अरीला.
നിങ്ങൾ നല്ല ആൾക്കാരാണ്.
हाँ.
ഏ, നിങ്ങൾക്ക് അറിയാമോ?
ആ ആ, അറിയാം അറിയാം.
ഏ, അപ്പൊ ഇതൊന്നും കഴിക്കാൻ പാടില്ല. കേരളത്തിൽ നമ്മൾ ഇതിനെതിരായിട്ടുള്ള ഒരു വലിയ പ്രോപ്പഗൻഡയില്ല.
ആ ആ ആ
അപ്പൊ നമ്മൾ കഴിച്ചവിടെ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ല, അത്ര വലിയ അവസ്ഥയാണ്, അറിയാലോ.
ആ, ഓക്കെ ഓക്കെ. ആ, എനിക്ക് ആ ന്യൂസിനകത്ത് കണ്ടതാണ്.
ഓക്കെ, അപ്പൊ അതൊന്നും ജാഗ്രത ആയിക്കോണം.
ഓ ആ ആ ആ
അപ്പോൾ ഏഹ് അപ്പൊ ഇവിടെ ജോലി ചെയ്ത് ഇവിടെയൊക്കെ നമുക്ക് സ്വ- സ്വസ്ഥമായിട്ട് ജീവിക്കണ്ടേ?
ആ, ഓക്കെ. ആ.
എസ് കെ, കുറച്ച് തൊഴിലാളികൾ ആ, വന്നിട്ടുണ്ട്. അവർക്ക് ഈ കാര്യങ്ങളെ പറ്റി, ഇവിടുത്തെ കാര്യങ്ങളെ പറ്റി സംസാരിക്കാൻ താല്പര്യമുള്ളൂ.
ലിക്വറിന്റെ വില കുറച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് മാർക്കറ്റിൽ നിന്ന് ഔട്ടായിക്കോളും. വില കൂടിയ സാധനം വാങ്ങിച്ചാലും പറ്റാൻ പോകത്തില്ല.
വില കൂട്ടണമെന്ന് അങ്ങനെ പറയുന്നു.
വില കുറയ്ക്കണം. ബ്രാൻഡിയുടെ വിസ്കിയുടെ വില കുറച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആകട്ടെ താരതമ്യേന ദൂഷ്യം കുറഞ്ഞ് മദ്യത്തിലേക്ക് മാറും.
ആ, മദ്യത്തിന്റെ വിലയൊക്കെ നമ്മൾ വിചാരിച്ചാൽ പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റുമോ?
ആ കുറയ്ക്കാണ്ട്.
ആ ചേട്ടാ, എന്താ പേര്?
എൻ്റെ പേര് ബേബി എന്നാണ്.
ആ ചേട്ടാ, എന്താ പറയാൻ വന്നേ?
ഇനി എന്താ പറയാനുള്ളത്, നമ്മളെ കണ്ട് നല്ല പരിചയമുണ്ട് എനിക്ക്.
ഏ ആ,
സീരിയലിൽ ഞാൻ കാണാറുണ്ട്. എനിക്ക് വളരെ സന്തോഷം കണ്ടതിൽ.
എനിക്കും സന്തോഷം. ചേട്ടൻ എന്തോ അത്യാവശ്യം പറയാൻ വന്നേ വിചാരിച്ചു. ഓക്കെ, സന്തോഷം. എനിക്കാ. അപ്പോ ആ, നിങ്ങളെന്താ പ്രധാനമായിട്ട് ഇവിടെ എന്താ പേര്?
അല്ല, എൻ്റെ പേര് ജിസ് ബോബി സുരേഷ്.
ആ ഓക്കെ, നിങ്ങളെന്താ ചെയ്യുന്നിപ്പോ?
ഞങ്ങള് ഗേറ്റ് തൊഴിലാളികൾ ടൗണിലെ.
ആ, അല്ല, ഇവിടെ നന്നായിട്ട് പണിയുണ്ടല്ലോ. നിങ്ങൾ ഹാപ്പി ആണല്ലോ അല്ലേ? ഈ വാഴക്കുളത്ത് വന്നപ്പം തൊഴിലാളികളെല്ലാം വളരെ സംതൃപ്തരാണെന്ന് മനസ്സിലായി. ഇതിൽ കൂടുതൽ സന്തോഷം നമുക്ക് എന്താ വേണ്ടത്? ആ ബാക്കിൽ നിൽക്കുന്ന ചേട്ടൻ ഉൾപ്പെടെ എല്ലാവരും ഹാപ്പിയാണ്.
അതെ അതെ, ഞങ്ങളെല്ലാവരും ഹാപ്പിയാണ്.
ഓക്കെ, നമ്മുടെ മെമ്പറാണെങ്കിൽ അതിലും ഹാപ്പി.
അതെ അതെ.
ഓക്കെ.